കൃപാസന പ്രത്യക്ഷിക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പരിശുദമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുതമ്മി ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചുകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനത്തിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുമേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമെന്നതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുതമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകാരി മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കു വഴി ആത്മീയ ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയും പരിശുതമ്മി ഭൂസ്വലോകങ്ങളുടെ രാജ്ഞായി അങ്ങേക്ക് ഭൗമുഖ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാനമാതാവെ സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇവിടെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കണം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കനിയമേ ആമി വിശ്വാസ പ്രമാണംതനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ദൈവത്തിന് അവിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ അർത്ഥമായ ഈശ്വസനെ വിശ്വസിക്കുന്നു ഈ പുത്രൻ പൃഥ്വിത്മാവനാൽ ഗർഭസ്ഥനായി കന്യകമതത്തിൽ നിന്ന് പിറന്ന് പഞ്ചസിലാകസിന്റെ കാലത്ത് പേടകൾ സഹിച്ച് കുച്ചിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്കുന്ന സർവശക്തികളുടെ പിതാവായ ദയത്തിന്റെ വരത്ത് ബാധിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിലും മരിച്ചതിലും നിൽക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശുചന്മാരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യമാരുടെ ലൈക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവെ അങ്ങടെ നാമം പുച്ഛൻ മാങ്ങന്മേ അങ്ങടെ രാജ്യം വരണമേ അങ്ങനത്തെ മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമിയിൽ വാങ്ങണമേ അതൊന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകാൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തലി തിന്മയിൽ ഞങ്ങൾ കേൾക്കുന്നത് നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറമേ തമിരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമിരാൻ ഉടപിച്ചോളാണ് മേ ആമയെന്ന്